ഇന്ന് 2024 ഡിസംബർ മാസം 11-ാം തീയതി ബുധനാഴ്ച ദിവസം സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റ്സുകളാണ് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. 2021 പ്രകടന പത്രികയിൽ സംസ്ഥാന സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുൻപ് ക്ഷേമ പെൻഷൻ 2500 രൂപയിലേക്ക് ഉയർത്തുമെന്ന വാഗ്ദാനമുണ്ടായിരുന്നു. എന്നാൽ തോമസ് ഐസക്കിന്റെ കാലത്ത് 100 രൂപയുടെ വർധനവ് വരുത്തി 1600 രൂപയിലെത്തിയെന്നല്ലാതെ പിന്നീട് കാര്യമായ വർധനവൊന്നും തുടർന്ന് അവതരിപ്പിച്ച ബജറ്റുകളിലുണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ 1600 രൂപയിൽ നിന്ന് ക്ഷേമ പെൻഷൻ 2000 രൂപയിലേക്കെങ്കിലും ഉയർത്താനുള്ള നടപടികളിലേക്കാണ് പോകുന്നത്. 2025 സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ തുടങ്ങി ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്ന ആളുകൾക്ക് ഏറെ സന്തോഷം നൽകുന്ന വാർത്തകളാണ് വരാൻ പോകുന്നത്. അനർഹരായ ആളുകൾ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നു എന്ന വാർത്ത, അത് സർക്കാർ ജീവനക്കാരടക്കം വാങ്ങുന്നു എന്ന വാർത്ത വലിയ നാണക്കേടാണ് സംസ്ഥാന സർക്കാരിനുണ്ടാക്കിയിരുന്നത്. ഈ നാണക്കേടിൽ നിന്ന് രക്ഷപ്പെടുകയും വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ വിജയിക്കുക എന്ന വലിയ ദൗത്യമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നതിന് മുൻപിലുള്ളത്. ഇനി വരാനിരിക്കുന്നത് 2025 ഒക്ടോബർ മാസത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുമാണ്. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളും സംസ്ഥാനത്ത് രാഷ്ട്രീയ പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രതിപക്ഷം സാമൂഹ്യ സുരക്ഷാ പെൻഷൻ രംഗത്ത് വലിയ വഞ്ചന സർക്കാർ നടത്തി എന്ന ആരോപണം ഉന്നയിക്കുന്നതിന് മുൻപ് തന്നെ 2500 രൂപയിലേക്ക് ഉയർത്തുക എന്ന് പറയുന്നത് 900 രൂപയുടെ വർധനവ് പ്രതിമാസം ഓരോരുത്തർക്കും, അതായത് 50 ലക്ഷത്തിലധികം വരുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് നൽകേണ്ടതായി വരും. എന്നാൽ ഇതിലേക്ക് എത്തുക എന്ന് പറയുന്നത് ഒരു വലിയ മാജിക്കൽ നമ്പറാണ്. സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാരിന് സാധിക്കാത്ത കാര്യമാണ്. എന്നാൽ 400 രൂപയുടെ വർധനവെങ്കിലും നടത്തി അത് 2000 രൂപയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. ഇതിന്റെ നടപടിയിലേക്കാണ് സംസ്ഥാന സർക്കാർ പോകുന്നത്. 2026-25 വർഷത്തിലേക്കുള്ള താൽക്കാലിക ബജറ്റ് അവതരണം ഒരു ജനുവരി ഫെബ്രുവരി മാസത്തിൽ നടത്തുകയാണ് എങ്കിൽ പിന്നീട് സമ്പൂർണ്ണ ബജറ്റ് അവതരണം സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അതിൽ ഇതിന്റെ ഒരു പ്രഖ്യാപനം കൊണ്ടുവരിക എന്നുള്ളതാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ മാർഗനിർദ്ദേശം വരുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിൽ ഒരു നിർദ്ദേശവും തീരുമാനവും എടുത്താൽ അത് ജനങ്ങളുടെ കൈകളിലേക്ക് എത്തുന്നത് സ്വാഭാവികമായിട്ടും 2025 അവസാന വർഷത്തിലേക്കൊക്കെയാകും. എന്നാൽ പോലും തീരുമാനമെടുത്തത് LDF സർക്കാരാണ് എന്ന ഒരു അഡ്വാൻറ്റേജ് ലഭിക്കാനുള്ള നടപടിയിലേക്കാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ കടക്കുന്നത്. ഇങ്ങനെ ഒരു തീരുമാനം 2025 ആദ്യത്തിൽ തന്നെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പോൾ നിലവിലെ സാഹചര്യം പരിശോധിക്കുകയാണ് എങ്കിൽ 4 മാസത്തിലെ കുടിശ്ശികയാണുള്ളത്. 2024 മാർച്ച് മാസം മുതൽ കൃത്യമായി തന്നെ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണവും നടക്കുന്നുണ്ട്. ഇനി ഡിസംബർ മാസത്തിലേതാണ് നടക്കാനിരിക്കുന്നത്. ഡിസംബർ മാസത്തിൽ ക്രിസ്മസിന് മുൻപ് തന്നെ ഒരു ഗഡുവും അതോടൊപ്പം തന്നെ ഡിസംബർ മാസത്തിലേതും കൂടി കൂട്ടിയിട്ട് 3200 രൂപ ആളുകളുടെ കൈകളിലേക്ക് എത്തിക്കാനുള്ള നടപടിയിലേക്കാണ് സർക്കാർ പോകുന്നത്. ഇതിനു വേണ്ടിയിട്ട് 3000 കോടി രൂപയോളം സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യങ്ങളിൽ നിന്ന് വായ്പ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി 2026 കുടിശ്ശികയായി നിൽക്കുന്ന 3 മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിവിധ ഘട്ടങ്ങളിലായി വിതരണം ചെയ്യുമെന്ന ഉറപ്പുകൂടിയാണ് നൽകിയിരിക്കുന്നത്. 2024 മാർച്ച് മുതൽ സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വിതരണത്തിന്റെ കാര്യത്തിൽ സർക്കാർ കൂടുതൽ ജാഗ്രത പുലർത്തുന്ന കാര്യമാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയാണ് ഇതിന് പിന്നിലുള്ള കാരണം. സ്വാഭാവികമായിട്ടും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുൻപ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 2000 രൂപ എന്ന് പറയുന്ന സംഖ്യയിലേക്ക് എത്തിക്കുന്നത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ആവശ്യമുള്ള ഒരു കാര്യം കൂടിയാണ്. പുതിയ തീരുമാനത്തിന് നമുക്ക് കാത്തിരിക്കാം. സമകാലികത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. വീഡിയോ പൂർണ്ണമായി കണ്ടതിന് എല്ലാവർക്കും നന്ദി.